ആ വൺ ലൈൻ ഞങ്ങളെ ഒരുപാട്, എന്താ പറയുന്നത്, ഞങ്ങൾ ഒരുപാട് ചിരിച്ചു.
ഉം.
Because ഇത് ഇതുപോലൊരു ടേബിളിന്റെ അപ്പുറം ഇപ്പുറം ഇരുന്ന് ആ ഒരു വൺ ലൈൻ പറഞ്ഞപ്പം ഞങ്ങൾ ഒരുപാട് ചിരിപ്പിച്ച ഒരു വൺ ലൈൻ ആയിരുന്നു. ഞാൻ sophia Paul ആൻഡ് പോൾ, ഞാൻ വിളിച്ചിരുന്നത് സോഫി ചേച്ചി ആൻഡ് പോൾ ചേട്ടൻ. I still have that respect and love towards. നമ്മൾ ആദ്യം ഇൻവെസ്റ്റേഴ്സ് ആയിരുന്നു ഫോർ കപ്പിൾ ഓഫ് മൂവീസ്.
ഉം.
അപ്പം അത് വളരെ സക്സസ്ഫുൾ ആയിട്ട് തന്നെ നമുക്കതിന്റെ റിസൾട്ട് തന്നു. Minnal Murali and R D X super hit movies.
അതെ.
അപ്പം അതിനകത്തുനിന്ന് ഞങ്ങൾ ഇൻസ്പയർഡ് ആയി. ഞങ്ങൾ വിചാരിച്ചു, ആ, നമുക്ക് എന്തുകൊണ്ട് ഈ ഒരു ബിസിനസ്സിനെ കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് അപ്രോച്ച് ചെയ്തുകൂടാ.
ഉം. ഉം.
അന്ന് ഞാൻ ഡാൻസ് കളിച്ചത് ലജ്ജാവതി പാട്ടാണ്.
ഉം.
ആ ലജ്ജാവതി പാട്ട് പാടിയ ആൾ തന്നെ ഞങ്ങളുടെ മൂവിക്കകത്ത് അടിപൊളി ഒരു പാട്ട് പാടിയിട്ടുണ്ട്.
ആ പാട്ട് പാടുന്നുണ്ട്. അതെ അതെ.
ജാസി ഗിഫ്റ്റിന്റെ ഒരു സൂപ്പർ ഡ്യൂപ്പർ പാട്ട് ഇതിനകത്തുണ്ട്.
ഉം.
നമുക്ക് മലയാളം ഇൻഡസ്ട്രി മാത്രമല്ല, സിനിമകളാണ് നമുക്ക് കാര്യം, കഥയാണ് കാര്യം.
ഉം. ഉം.
അവരുമായിട്ടുള്ള ഫൈറ്റ് എന്ന് പറഞ്ഞാൽ ഓൾവേസ് അതൊരു പേപ്പർ ഫൈറ്റാണ് ഫോർ മീ.
ഉം.
You know, എന്റെ മനസ്സിനകത്ത് I don't have anything against.
ഉം.
നമ്മൾ ഈ സിനിമ ഹിറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്രയാണ് എത്ര പേഴ്സൻറ്റ് എത്രയാണോ ലാഭം കിട്ടുന്നത്, അതിനകത്തുനിന്ന് ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നമ്മൾ ഈ ഒരു മീൻസ് ഞാൻ പറയുന്നത് ടെക്നിക്കൽ റൂട്ടായിട്ട് നിൽക്കുന്ന ആൾ, അതായത് ശരിക്കും അവർ തന്നെയാണത് കൊണ്ടുവന്നത്.
റൂട്ടായി നിൽക്കുന്ന മനുഷ്യന്മാർ.
Because light boys അല്ലെന്നുണ്ടെങ്കിൽ ഫുഡ് അവരൊക്കെ ഓൾവേസ് അവിടെ വേണം.
The Q show ടൈമിൽ Anjana Philip, welcome.
Oh, thank you, thank you for inviting me here, Ralph, and uh, thanks to Cue Studio.
ഈ എനിക്കൊന്ന് മലയാള സിനിമ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഏഹ്, വളരെ ഏഹ്, എന്താ പറയുക, ഇപ്പോൾ ഒരു വിരലെണ്ണാവുന്ന പാകത്തിന് മാത്രമാണ് നമുക്കൊരു ഫീമെയിൽ പ്രൊഡ്യൂസറെ കിട്ടുന്നത്. സിനിമയ്ക്ക് റിസ്ക് ഉണ്ട്.
അതെ.
ആ റിസ്ക് ഭയങ്കര പ്രധാനപ്പെട്ടതാണ്.
ഉം ഉം.
അവിടെ ഇൻവെസ്റ്റ് ചെയ്യുക, ഈ ആർട്ടിന് വേണ്ടി പണം ഇറക്കുക, ഒരു പ്രൊഡക്റ്റ് ആക്കുക, ആർട്ടാക്കുക, അതിന് ബാക്കപ്പ് കൊടുക്കുക. റിസ്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട റിസ്ക്കും ഒരു പ്രൊഡ്യൂസറുടെയാണ്.
അതെ.
അവിടെ ഒരു ഫീമെയിൽ പ്രൊഡ്യൂസർ വരുന്നു.
ഉം.
സിനിമ എന്ന് മുതലാണ്, എപ്പോൾ മുതലാണ്, ഈ ഒരു ജേണിയുടെ തുടക്കം എവിടെ നിന്നാണ്?
സിനിമ എന്റെ ജീവിതത്തിൽ എന്നും ഉണ്ട്. ഓക്കെ, അത് എൻ- എ- എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അങ്ങനെ തന്നെയാണെന്ന്. അപ്പം നമ്മൾ കണ്ടു വളർന്നത് you know cinema, ആ ഒരു സിനിമ വേൾഡ് അതെപ്പോഴും എന്തുവാ, for me it is just like ഒരു fantasy world, like it's it's something else.
ഉം.
അപ്പം ഞങ്ങൾ ഈ ജേർണി തുടങ്ങിയതെന്ന് വെച്ചാൽ ഞാനും എന്റെ ഹസ്ബൻഡ്, ഞാൻ അഞ്ജന, അദ്ദേഹത്തിന്റെ name Philip, so it is Anjana Philip.
ഉം. ഉം.
അപ്പം ഞങ്ങൾ ഈ ജേർണി തുടങ്ങിയത് ഞങ്ങൾക്ക് സിനിമയോടുള്ള ഞങ്ങളുടെ ലവ് ആൻഡ് പാഷൻ കൊണ്ടാണ്.
ഉം.
നമ്മൾ ആദ്യം ഇൻവെസ്റ്റേഴ്സ് ആയിരുന്നു ഫോർ കപ്പിൾ ഓഫ് മൂവീസ്.
ഉം.
അപ്പം അത് വളരെ സക്സസ്ഫുൾ ആയിട്ട് തന്നെ നമുക്കതിന്റെ റിസൾട്ട് തന്നു. Minnal Murali and R D X super hit movies.
അതെ.
അപ്പം അതിനകത്തുനിന്ന് ഞങ്ങൾ ഇൻസ്പയർഡ് ആയി. ഞങ്ങൾ വിചാരിച്ചു, ആ, നമുക്ക് എന്തുകൊണ്ട് ഈ ഒരു ബിസിനസ്സിനെ കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് അപ്രോച്ച് ചെയ്തുകൂടാ.
ഉം.
സോ അതിൽ നിന്ന് ആ ഒരു തോട്ടിൽ നിന്നാണ് അഞ്ജന ടോക്കീസ് ഉണ്ടായത്.
ഉം.
അപ്പം അങ്ങനെയാണ് ഞങ്ങൾ അവിടെ നിന്നാണ് ജേർണി തുടങ്ങിയത്. Because cinema ഞങ്ങൾക്ക് ഒരുപാട് നല്ല അനുഭവങ്ങളാണ് തന്നത്. അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയവർ ആയവരാണ് ഞങ്ങൾ.
ഉം. ഉം. ഈ അഞ്ജന ടോക്കീസ് എന്നൊക്കെ പറയുമ്പോഴേ നമ്മൾ പണ്ട് സിനിമ കാണാൻ പോകുമ്പോൾ ഒരു ബാനർ ഉണ്ടാവും, പ്രൊഡക്ഷൻ ബാനർ.
ഉം ഹും.
നമ്മൾ സിനിമയെ ചിലപ്പോൾ ഐഡന്റിഫൈ ചെയ്യുന്നത് ആ ബാനർ വെച്ചിട്ടായിരിക്കും.
ഉം ഹും.
ഉദയയുടെ സിനിമ, മെറിലാൻഡിന്റെ സിനിമ, സ്വന്തമായിട്ടൊരു ബാനർ, സ്വന്തമായിട്ടൊരു പ്രൊഡക്ഷൻ ഹൗസ്, അത് ശരിക്ക് അതൊരു വലിയ അച്ചീവ്മെന്റ് അല്ലേ ഒരു പേഴ്സണൽ ആംഗിൾ നോക്കുമ്പോൾ?
ഉം ഹും. ആഹാ. ഉം ഹും. ഉം ഹും.
ആ അഞ്ജനക്ക് ബാനർ എന്ന് പറയുന്നത്.
ആ, സ്വന്തമായിട്ടൊരു എൻ- എൻ്റെ പേരിൽ വന്നത്, ആ അതിന് എൻ്റെ ഹസ്ബൻഡിന് തന്നെയാണ് അതിൻ്റെ ക്രെഡിറ്റ് പോകുന്നത്.
ആ, അതെ അതെ. ആ. ഉം. ഉം.
Because എൻ്റെ ഈ സിനിമ എന്ത് വേണം, ഞങ്ങൾ ഞങ്ങളിങ്ങനെ ആലോചിച്ചു എന്ത് പേരാണ് കൊടുക്കാൻ പറ്റുന്നത്.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ മോളുടെ പേര് കൊടുക്കാം മാലിസ്. Because ഞങ്ങൾക്ക് കുറച്ച് പേഴ്സണലായിട്ട് തന്നെ ആ സിനിമ പേര് വേണം തോന്നി.
ഉം. ഉം.
അദ്ദേഹത്തിന് ഒരു തിയേറ്റർ ഉണ്ടായിരുന്നു പണ്ട്. സോ അത് അങ്ങനെയാണ് ആ ഒരു ടോക്കീസ് വന്നത്.
ഉം.
അപ്പം ആ, കുടുംബം കുടുംബമായിട്ട് ഒരു തിയേറ്റർ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ ആലോചിച്ചപ്പം അദ്ദേഹം തന്നെ പറഞ്ഞു വേണ്ട അഞ്ജന ടോക്കീസ്. അദ്ദേഹത്തിന് എന്നോടുള്ള മേ ബി അദ്ദേഹത്തിന്റെ സ്നേഹം ആണ് ഈ ഒരു പേര് Anjana talkies. Yeah, I am so happy about that.
ഉം. ഉം. ഈ എനിക്ക് തോന്നുന്നു ഒരു പ്രൊഡക്ഷൻ ഹൗസ് ലോഞ്ച് ചെയ്യുന്നിടത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ ആദ്യ സിനിമ എന്നുള്ള പിക്കിംഗ്.
Yeah.
എന്ത് വേണം, ഏഹ് എന്ത് ചൂസ് ചെയ്യണം, ഇത് ഓഡിയൻസിന് ഇഷ്ടപ്പെടണം, പ്രേക്ഷകർ വേണം തിയേറ്ററിലോട്ട് വരണം.
ആഹാ. ഉം ഉം ഉം
നമ്മൾ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ ഈ വലിയ റിസ്കിലെ ഏറ്റവും ക്രൂഷ്യൽ പോയിന്റ് ഇതാ, എന്ത് ചൂസ് ചെയ്യണം എന്നുള്ളത്.
അതെ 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 ആഹാ.
തെക്ക് വടക്കാണ് ആദ്യ സിനിമയായിട്ട് വരുന്നത്.
യെസ്.
അവിടെ തെക്ക് വടക്ക് എന്തുകൊണ്ട് ചൂസ് ചെയ്യുന്നു? തെക്ക് വടക്കിലുള്ള ഒരു പ്രൊഡ്യൂസറുടെ എക്സൈറ്റ്മെന്റ് എന്താ ശരിക്കും?
സി, തെക്കുവടക്കെന്നുള്ള ആ ഒരു പേര് പറയുമ്പം അഞ്ജന ടോക്കീസും വാസ്, മിസ്റ്റർ ശ്രീകുമാർ മേനോന്റെ വാസും കൂടെ ചേർന്ന് അഞ്ജന വാസ് ആണ് തെക്കുവടക്ക് നിർമ്മിച്ചത്.
ഉം. അതെ. ഉം.
അപ്പം തെക്കുവടക്കിലേക്കുള്ള ഞങ്ങളുടെ യാത്രയും ഒരു വൺ ലൈനിൽ നിന്നാണ്. ഓക്കെ, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടാണ് ശ്രീകുമാർ മേനോൻ.
ഉം.
അപ്പം ആ, പിന്നെ ഒടിയൻ്റെ ഡയറക്ടറായിട്ട് അദ്ദേഹത്തിനെ ഞങ്ങൾക്കറിയാം. സോ നമ്മളെ ഒരു മീറ്റിങ്ങിന് വിളിച്ചു പറഞ്ഞു ഇതുപോലൊരു സ്റ്റോറി ഉണ്ട്. അപ്പം ഞങ്ങളൊരു വൺ ലൈൻ കേട്ടപ്പം ആ വൺ ലൈൻ ഞങ്ങളെ ഒരുപാട് എന്താ പറയുന്നത്, ഞങ്ങൾ ഒരുപാട് ചിരിച്ചു.
ഉം. ഉം.
Because ഇത് ഇതുപോലൊരു ടേബിളിൻ്റെ അപ്പുറം ഇപ്പുറം ഇരുന്ന് ആ ഒരു വൺ ലൈൻ പറഞ്ഞപ്പം ഞങ്ങൾ ഒരുപാട് ചിരിപ്പിച്ച ഒരു വൺ ലൈൻ ആയിരുന്നു. അപ്പം ആ, പിന്നെ ആ വൺ ലൈൻ്റെ പുറകിലോട്ട് നമ്മൾ പോയപ്പം ആ വൺ ലൈൻ എസ് ഹരീഷിൻ്റെ the ഫേമസ് റൈറ്റർ ആ ചെറുകഥയിൽ നിന്നാണ്, ആ, രാത്രി കാവൽ എന്ന് പറഞ്ഞ ചെറുകഥയിൽ നിന്നാണ് ഈ ഒരു സിനിമ ആ, വരുന്നത്.
ഉം. ഉം. അതെ.
ഈ സിനിമയുടെ ബേസ് അതാണ്.
ഉം.
അത് തന്നെയാണ് നമ്മൾ തെക്ക് വടക്ക് ആ ഒരു സിനിമ ചെയ്യണം എന്നുള്ള ഞങ്ങളുടെ ഒരു ഇൻസ്പിറേഷൻ.
ഉം. ഉം.
അങ്ങനെയാണ് തെക്ക് വടക്ക് ഉണ്ടാവുന്നത്. അപ്പം നമ്മൾ വിചാരിച്ചു ഈ സിനിമ എന്തുകൊണ്ട് നമ്മൾ ചെയ്തുകൂടാ ആ ഒരു കഥ കേട്ടപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ തെക്ക് വടക്കിലേക്ക് എത്തുന്നത്.
ഉം. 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 പൊതുവേ നമ്മളിപ്പോൾ ഒരു സിനിമ അനൗൺസ് ചെയ്യുന്നു, ഇതിന്റെ റിലീസ് എത്തുന്ന വരെയുള്ള ഒരു ടൈം ലൈൻ നോക്കി കഴിഞ്ഞാൽ അതിൽ പല രീതിയിൽ ആളുകളിലോട്ട് ഈ സിനിമ എത്തിക്കാനുള്ള ഡെലിവറബിൾസ് കൊടുക്കുമല്ലോ.
ഉം ഹും. ഉം ഹും.
അതിൽ തെക്ക് വടക്കിൽ ഇതുവരെ വന്നതെല്ലാം ഒരു യൂണിക് സ്വഭാവമുണ്ട്.
ഉം ഹും.
അപ്പൊ അതിന്റെ ടീസറിലാണെങ്കിൽ പോലും ആദ്യത്തെ ടീസറിൽ ഡയലോഗ് ഇല്ല, ഇവർ രണ്ടുപേര് മാത്രം ഫ്രെയിമിൽ, ഇവരുടെ ക്വാറലിങ്, ഇവരുള്ള ഡൈനാമിക്സ് എന്താ നമുക്ക് കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്.
ഉം ഹും. ഉം ഹും.
ട്രെയിലർ വരുമ്പോൾ ഭയങ്കര പാക്ഡ് ആയിരുന്നു.
ഉം ഹും.
ഈ ഒരു മധ്യവയസ്കരായ രണ്ടുപേര്, അവരുടെ ഈ പറഞ്ഞ വൈരാഗ്യം, ശത്രുത, ഈഗോ, ഇതെല്ലാം വർക്കൗട്ട് ചെയ്യുന്നത്.
അതെ, ആഹാ. ഉം ഹും. ഉം ഹും.
ടുവേർഡ്സ് റിലീസ് എത്തുമ്പോൾ ഈ എക്സൈറ്റ്മെന്റ് ഭയങ്കരമായിട്ട് ഓഡിയൻസിന് കിട്ടുന്നുണ്ട്.
Yes yes true true
സിനിമ ഇതാണ് തീരുമാനിക്കുന്നു, ഇത് ആളുകളോട്ട് എത്തുന്നവരെ ഏഹ് നമുക്കുണ്ടായ എക്സൈറ്റ്മെന്റ് ഓഡിയൻസിനും കിട്ടണം. ആ, അങ്ങനെ ഒരു നിർബന്ധം തുടക്കം മുതലേ ശരിക്കും ഉണ്ടായിരുന്നു.
അങ്ങനെ ഒരു സിനിമയാണിത്, അങ്ങനെ ഒരു കഥയാണിത്.
ഉം.
അപ്പം anyways, thank you for this compliment, because ഇത് ന- കാരണം ഞങ്ങളുടെ സിനിമയുടെ റിലീസ് ആവുകയാണല്ലോ.
ഉം. ഉം.
അപ്പം നമ്മളിത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വളരെ സന്തോഷമുണ്ട്.
ഉം.
കാരണം നമ്മൾ എന്തുദ്ദേശിച്ചോ അത് ടീസറിൽ കൂടെയും ട്രെയിലറിൽ കൂടെയൊക്കെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റി.
ഉം. ഉം.
ഇതൊരു ടീം വർക്കാണ്. അപ്പം ഈ ടീമിലുള്ളവരെല്ലാം ചേർന്ന് ഇത്രയും മനോഹരമായിട്ട് ഇതേവരെ കൊണ്ടെത്തിച്ചു. It's A ജേർണി.
ഉം.
അപ്പം അതിൽ നമുക്ക് ആ, നമ്മളുടെ ആ ഒരു ആശയം തന്നെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉം. ഈ ടീം വർക്കിനെ പറ്റി പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ആഹ് ഇതൊരു ടീം വർക്ക് ആണെന്ന് പറയാൻ മടിയുള്ള പല ആളുകളും നമ്മൾ കണ്ടിട്ടുണ്ട് ഇൻഡസ്ട്രിയിൽ.
സിനിമ, ഏത് സിനിമ എടുത്താലും ഒരു ടീം വർക്കാണ്.
ഉം.
അതിനകത്ത് ഒരാൾക്കൊന്നും ചെയ്യാനില്ല.
ഉം.
ഞാൻ ചിലപ്പോഴൊക്കെ ചിന്തിക്കാറുണ്ട്, ഒരു സിനിമയുടെ making is very important. Okay, എല്ലാം ഇപ്പം പ്രൊഡ്യൂസർ ആണെങ്കിലും എല്ലാവർക്കും ഓരോരോ സ്ഥാനമുണ്ട്.
ഉം.
അപ്പം എ- എൻ്റെ ഞാൻ അത്രയും വലിയ അഭിപ്രായം പറയാൻ ആളൊന്നും ആയിട്ടില്ല. പക്ഷെ ഞാനൊരു ആസ് എ മൂവി ലവർ, ഞാൻ സിനിമ ഞാൻ എല്ലാം തിയേറ്ററിൽ പോയി കാണും.
ഉം.
പണ്ട് ഞാൻ ക്ലാസ് കട്ട് ചെയ്ത് പോയി കാണും. ഞാൻ അത്രയും സിനിമ എനിക്കിഷ്ടം.
ഉം.
അപ്പോൾ സിനിമയോട് കൂടുതൽ അത്രയും ആ, എനിക്ക് നോളജ് അല്ലെങ്കിൽ സിനിമ റിലേറ്റഡ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ എനിക്കില്ലെങ്കിൽ പോലും you know ഞാൻ സിനിമ കാണുമ്പം വിചാരിക്കാറുണ്ട്, ആ ഒരു ഡയറക്ടറിന്റെ കപ്പാസിറ്റിയും അതിനകത്തുണ്ട്.
ഉം. ഉം.
എങ്ങനെ ഡയറക്ടർ അല്ലെങ്കിൽ ആസ് എ ടീം ഇത് ചെയ്യൂ അത് ചെയ്യൂ എന്നൊരു നടനെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുന്ന നല്ല ഒരു വലിയ കാര്യം തന്നെയാണ്.
അതെ. ഉം.
It's A team work.
ഉം. ഈ
പലരുടെയും അഭിപ്രായങ്ങളെല്ലാം ചേർന്ന് ഞങ്ങളുടെ സിനിമ എന്തായാലും ഒരു ടീം വർക്ക് എന്ന് തന്നെ പറയും.
ഉം. ഈ സിനിമയെ പറ്റിയിട്ടുള്ളൊരു ഒരു മെമ്മറി റീകോൾ ചെയ്യാൻ പറയുന്ന പോലെ ചോദിക്കുകയാണെങ്കിൽ, ഈ ക്ലാസ് കട്ട് ചെയ്ത് പോയി സിനിമ കാണുന്നു.
ഉം.
ഏഹ് വർഷങ്ങളായിട്ട് ഏഹ് ഈ സിനിമയുടെ പാർട്ടായി ഇപ്പോഴാണ് വരുന്നതെങ്കിൽ കൂടി ലൈഫിന്റെ പാർട്ടായിട്ട് സിനിമ എപ്പോഴും ഉണ്ടല്ലോ.
ഉം. ഓ, ഉണ്ട്.
ഈ ഏറ്റവും ബെസ്റ്റ് ഒരു സിനിമ മെമ്മറി എന്തായിരിക്കും ശരിക്കും? ക്ലാസ് കട്ട് ചെയ്ത് പോയതോ ചെറുപ്പത്തിൽ കണ്ടൊരു സിനിമയോ?
ഫോർ the people.
For the people. ഉം.
അത് മെമ്മറി എന്നോട് പെട്ടെന്ന് വരാൻ കാര്യം ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ ആയിരുന്നു എന്ന് തോന്നുന്നു, ആ സമയത്താണ് ആയിരുന്നു തോന്നുന്നു ഈ ഫോർ the people ഇറങ്ങിയത്.
ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞു, മീൻസ് അന്ന് എക്സ്ട്രാ ക്ലാസ് എന്തോ ഉണ്ട്. അപ്പം ഞാൻ അസംഷൻ ഹോസ്റ്റലിലാണ്.
ഉം.
അപ്പം ഞങ്ങൾ, I don't know, അതിപ്പം പറയുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഞങ്ങൾ ആ ക്ലാസ്സിന് പോവാതെ ഫോർ the people കാണാൻ പോയി.
ഉം.
ആ ഫോർ ദ പീപ്പിളിൻ്റെ അന്നത്തെ ആ സമയത്തെ ആ ഒരു that was ഒരു ഹിറ്റ് മൂവി, ആ ഒരു സോങ്, ജാസി ഗിഫ്റ്റിൻ്റെ ലജ്ജാവതിയെ സോങ്.
ഉം. ഉം. ലജ്ജാവതി. ഉം.
അപ്പം ഞങ്ങളെല്ലാം എണീറ്റ് ഡാൻസ് ഒക്കെ കളിച്ചു.
ഉം.
സോ അതൊരു നല്ല മെമ്മറിയാണ് എനിക്ക്. ആ ഒരു കോളേജ്, ആ ഒരു ദിവസങ്ങളാണല്ലോ നമ്മളെപ്പോഴും നല്ലൊരു മെമ്മറിയാണ്.
ഉം. അതെ അതെ അതെ. ഉം.
പിന്നെ ഞങ്ങളെ പിടിച്ചു, പിന്നെ വീട്ടിൽ നിന്ന് പേരൻസിനെ വിളിച്ചു.
ഉം.
സോ യാ,
ഉം. ഈ ഇപ്പൊ ഈ ഇത്രയും മെമ്മറി ഒക്കെ പറയുമ്പോ ഈ തെക്ക് വടക്ക് റിലീസ് ആവുന്ന സമയത്ത് ഈ ഫസ്റ്റ് ഷോ എന്നുള്ളത് അതിന് ഈ പറഞ്ഞ ഇത്രയും കാലത്തെ എക്സൈറ്റ്മെന്റ് ഒരു കൺക്ലൂഷൻ പോയിന്റ് പോലെയാണല്ലോ ഈ സിനിമയെ പറ്റിയിട്ടുള്ളത്.
ഈ എക്സൈറ്റ്മെന്റിന് ഒരു കണക്ഷൻ ഉണ്ട്.
ഉം.
അന്ന് ഞാൻ ഡാൻസ് കളിച്ചത് ലജ്ജാവതി പാട്ടാ.
ഉം.
ആ ലജ്ജാവതി പാട്ട് പാടിയ ആള് തന്നെ ഞങ്ങളുടെ മൂവിക്കകത്ത് അടിപൊളി ഒരു പാട്ട് പാടിയിട്ടുണ്ട്.
ആ പാട്ട് പാടുന്നുണ്ട്. അതെ അതെ.
ജാസി ഗിഫ്റ്റിന്റെ ഒരു സൂപ്പർ ഡ്യൂപ്പർ പാട്ട് ഇതിനകത്തുണ്ട്.
ഉം. ഉം.
അത് അത് സ്റ്റിൽ നാളെ നമ്മൾ തിയേറ്ററിൽ വരുമ്പോൾ നിങ്ങളെല്ലാം അതുപോലെ തന്നെ ആസ്വദിക്കുന്ന ഒരു പാട്ട്.
ഉം. ഉം.
ഇവരുടെ കണക്ട് ചെയ്യാനുള്ളത് ഈ പറഞ്ഞ ആ, അന്ന് തിയേറ്ററിൽ ആഘോഷിക്കുന്നു, ചിലപ്പോൾ പല സിനിമകളും തിയേറ്ററിൽ ആഘോഷിച്ചിട്ടുണ്ടാവാം. ആ, അവിടെ നിന്ന് സ്വന്തം സിനിമയുടെ ഫസ്റ്റ് ഷോ എന്നുള്ളത്, ആ, അത് ശരിക്കും ഇപ്പൊ എങ്ങനെയാ അതിനെ അതിനെ നോക്കി കാണുന്നത് ശരിക്കും എങ്ങനെയാ നാളെ ഫസ്റ്റ് ഷോ എന്നുള്ളത്?
ഫസ്റ്റ് ഷോ എന്നുള്ളത് എന്താ നോക്കിക്കാണെന്ന് വെച്ചാൽ, ഓഫ് കോഴ്സ് ഞാൻ എക്സൈറ്റഡ് ആണ്.
ഉം. ഉം.
പിന്നെ എനിക്ക് സിനിമ കാണാനുള്ള എൻ്റെ പൊതുവേ ഉള്ള ഒരു ഇഷ്ടമുണ്ടല്ലോ, അത് എന്നിൽ ഇപ്പോഴും ഉണ്ട്.
ഉം.
നാളെ ഞാൻ ആ എൻ്റെ സിനിമയാണെങ്കിൽ പോലും ഞാൻ എനിക്ക് ഇഷ്ടമുള്ളൊരു സിനിമ കാണാൻ പോന്നു എന്ന് പറഞ്ഞ് തന്നെ ഞാൻ നാളെ ആ സിനിമ കാണാൻ പോകുന്നത്.
ഉം. ഉം. ഉം.
പിന്നെ ഇതിനകത്ത് കസ കസ പാട്ട് ഓൾറെഡി ഹിറ്റാണ്.
അതെ.
അപ്പം എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പം എൻ്റെ ഫ്രണ്ട്സൊക്കെ നാളെ വരുന്നുണ്ട്. ഞാൻ മീൻസ് നേരത്തെ ഞാൻ മെൻഷൻ ചെയ്തായിരുന്നു പേഴ്സണലി, ലൈക്ക് ഞാനിവിടെ എനിക്കൊരു ഗ്രൂപ്പുണ്ട്, ഡാൻസ് ഗ്രൂപ്പൊക്കെ ഉണ്ട്.
ഉം. ഉം.
അപ്പം അവരൊക്കെ വരുന്നുണ്ട്.
ഉം.
സോ ഞാൻ ഞങ്ങൾ നാളെ തിയേറ്ററിൽ തകർക്കാൻ തന്നെ ഇരിക്കുക. ആ ഒരു എക്സൈറ്റ്മെന്റോട് കൂടി തന്നെയാണ് പോകുന്നത്.
ഉം. ഉം. ഉം.
യാ
എനിക്ക് തോന്നുന്നു നമ്മൾ സംസാരിക്കുമ്പോൾ ഈ ക്രിയേറ്റേഴ്സ് അല്ലെങ്കിൽ പ്രൊഡ്യൂസേഴ്സ്, ഇവിടെ ഈ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പോലെ സ്ത്രീകളുടെ പ്രസൻസ് വളരെ കുറവാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഇൻഡസ്ട്രിയിൽ അത് ഭയങ്കര കുറവാണ്. ഒരു പ്രൊഡക്ഷൻ സൈഡിലൊരു സ്ത്രീ എന്നുള്ളത് നമുക്ക് ഏഹ്, അത്ര കണ്ട് ശീലമുള്ളൊരു കാഴ്ചയല്ല.
യാ
ആഹ് അവിടെ ഒരു ഫീമെയിൽ പ്രൊഡ്യൂസറായി വരുന്നു, ഉം, സ്വന്തം സിനിമ കൊണ്ടുവരുന്നു. ഒരു സ്ത്രീക്ക് ആക്ച്വലി എനിക്ക് ചോദിക്കാനുള്ളത്, ഇൻഡസ്ട്രി പേഴ്സ്പെക്റ്റീവിൽ ഒരു ഫീമെയിൽ പ്രൊഡ്യൂസർക്ക് ഇവിടെയുള്ള ഒരു സ്പേസ് ശരിക്കും എന്താണ്, അതിനെങ്ങനെ നോക്കി കാണുന്നത്?
എൻ്റെ അനുഭവത്തിൽ ഞാൻ എൻ്റെ ആ ഒരു വർക്ക് സ്പേസ്, ആ ഒരു ഫ്രീ സ്പേസ് നന്നായിട്ട് ആസ്വദിച്ച് തന്നെയാണ് ഈ സിനിമ ചെയ്തത്.
ഉം. ഉം. ഉം.
അപ്പം അത് എനിക്കെപ്പോഴും പറയാനുള്ളത്, you know from the ഞങ്ങളുടെ ഉള്ളിലുള്ള ടീമാണെങ്കിൽ പോലും ഇപ്പം നമ്മൾ പല കാര്യത്തിനും നമ്മളെ എല്ലാ സപ്പോർട്ടും നമുക്ക് പുറത്തും ഉണ്ടല്ലോ. അതായത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ, അങ്ങനെ പല പല കാര്യങ്ങളുണ്ടല്ലോ.
ഉം.
സോ അതിലെല്ലാം I think എനിക്ക് ഒരു പ്രശ്നവും ഉണ്ടാവാതെ സപ്പോർട്ട് കിട്ടി തന്നെയാണ് നമ്മൾ നാളെ ഈ സിനിമ റിലീസിന് ഒരുങ്ങുന്നത്.
ഉം.
Which means ഞാൻ I am so happy about that space and there is no confusion about that.
ഉം. ഉം. ഈ സ്ട്രെസ്, പ്രഷർ, ഇതെല്ലാം ഈ പറഞ്ഞ ഇത്രയും വലിയ റിസ്കിന്റെ പാർട്ടായിട്ട് കൂടെ വരുന്നതാണെന്ന് അറിയാം. ആഹ് ആ- ആ- അത്തരത്തിൽ ഭയങ്കരമായ ഒരു സ്ട്രെസ്സോ പ്രഷറോ ഇതിന്റെ ഒരു പ്രോസസ്സിലോ അല്ലെങ്കിൽ ഇ- ഇതിന്റെ മാനേജ്മെന്റ് അല്ലെങ്കിൽ ഒരു ആങ്ഷ്യസ് ആവാൻ ചിലപ്പോൾ ഒരു പോയിന്റ്, ഈ സിനിമയുടെ റിസൾട്ട് എന്തായിരിക്കും, ആളുകൾ എങ്ങനെ സ്വീകരിക്കും, ആഹ് അത്തരം കാര്യങ്ങൾ എങ്ങനെ ശരിക്കും ഹാൻഡിൽ ചെയ്യുന്നത്?
വലിയ പാടാ ആക്ച്വലി.
ഉം.
സിനിമയെന്ന് പറഞ്ഞാൽ നല്ല രസവുമാണ്, അതുപോലെ തന്നെ it's A stressful business. എനിക്ക് അങ്ങനെ തോന്നിയത്.
ഉം.
കാരണം ഇതിൻ്റെ ആ ഒരു ജേർണിയിൽ നമ്മൾ എൻജോയ് ചെയ്തു, അത് ഒക്കെ ഉണ്ടെങ്കിൽ പോലും അതിനകത്ത് സ്ട്രെസ് ഫാക്ടർ. ഈ നിമിഷം ഞാനിവിടെ ഇരിക്കുമ്പോൾ പോലും ഞാൻ ചിന്തിക്കുന്നത് നാളെ നാളെ ഞാനിപ്പം ഇവിടെ ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളെയും സിനിമയെ പറ്റി ഞാൻ you know ഞാനൊരു എൻ്റെ മനസ്സിൽ സത്യമായിട്ടും വെരി ജെനുവിൻലി ഹൈ ഒപ്പീനിയനാണ് സിനിമയെ പറ്റി.
ഉം. ഉം.
അപ്പം ഞാനിപ്പോൾ സംസാരിക്കുമ്പോഴും എൻ്റെ മനസ്സിൽ നാളെ തിയേറ്ററിൽ ഇത് തന്നെ ആവണേ ദൈവമേ എന്നുള്ള പ്രെയർ, പ്രാർത്ഥന കൊണ്ട് എവിടെ ഇരിക്കുന്നത്.
ഉം.
അത് സ്ട്രെസ്സിൻ്റെ ഒരു ഭാഗം തന്നെ. Cinema is a stressful, it's just like sometimes എനിക്ക് തോന്നിയിട്ടുണ്ട് ഒരു ഗാംബ്ലിങ്. നമുക്കറിയത്തില്ല അതിൻ്റെ റിസൾട്ട്.
ഉം.
എത്രമാത്രം നല്ല ഇൻഗ്രീഡിയൻസ്, എത്രമാത്രം നല്ല കാര്യങ്ങൾ സിനിമയ്ക്കകത്തുണ്ടെങ്കിലും. ആൻഡ് എനിക്ക് പറയാൻ പറ്റും, ഞങ്ങളുടെ തെക്ക് വടക്ക് എല്ലാം കൊണ്ടും എവറി എന്തുവാ പറയുന്നത്, ഇൻഗ്രീഡിയൻസും കറക്റ്റായിട്ടുള്ള ഒരു മൂവിയാണ്.
ഉം.
അപ്പം നാളെ അത് തിയേറ്ററിൽ വരുമ്പം സക്സസ് ആവണേന്നാണ് എൻ്റെ ആഗ്രഹം.
ഉം. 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 ഈ നാളെ പറ്റിയിട്ടുള്ള പ്രതീക്ഷകൾ പറയുമ്പോഴേ എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോഴത്തെ ഒരു ആ, നമ്മുടെ നം- പ്രത്യേകിച്ച് നമ്മുടെ ഇൻഡസ്ട്രി എന്നല്ല, ഇന്ത്യൻ സിനിമ ഇൻഡസ്ട്രിയുടെ ഒരു വ്യൂവിങ് കൾച്ചറിൽ ഫസ്റ്റ് ഷോ കഴിയുമ്പോൾ വരുന്ന ഈ റിവ്യൂസ് ഭയങ്കര പ്രധാനപ്പെട്ടതാണല്ലോ.
ട്രൂ.
അത് മേ ബി തിയേറ്റർ റെസ്പോൺസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഓൺലൈൻ റിവ്യൂസ് ആയിരിക്കാം.
ട്രൂ.
ആ, അതിന് പോസിറ്റീവ് വശങ്ങളുണ്ട്, അതുപോലെ തന്നെ നെഗറ്റീവ് വശങ്ങളുണ്ട്.
ഉണ്ട് ഉണ്ട്.
ആളുകൾ പെട്ടെന്ന് ഇൻഫ്ലുവൻസ് ചെയ്യും ഇത്തരം കാര്യങ്ങൾ.
അതെ അതെ അതെ.
ഒരാൾ ബുക്ക് ചെയ്യണോ അല്ലെങ്കിൽ തിയേറ്ററിൽ പോകുന്ന തീരുമാനത്തെ വരെ ആ, അവിടെ ഒരു മാറ്റം കൊണ്ടുവരാനോ എന്തിനും ഇതിന് സാധിക്കുന്നുണ്ട്.
എഫക്റ്റ് ചെയ്യും. ഉം, ഉം. ഉം.
ബീയിങ് എ പ്രൊഡ്യൂസർ, നാളെ ഇങ്ങനൊരു മൊമെന്റും കൂടി ഉണ്ടല്ലോ, ആ, അതിനെ എങ്ങനെ നോക്കിക്കാണുന്ന?
ഉണ്ട്. അതെ, അതിന് ഞാൻ അത് ഞാൻ ആദ്യമേ ഇപ്പം ഇവിടെ വരുന്നതിന് മുന്നേ, എന്നോട് ഈ ചോദ്യം ചോദിക്കുന്നതിന് മുന്നേ തന്നെ കുറച്ച് നാളായിട്ട് എൻ്റെ വറി ഇത് തന്നെ.
ഉം.
ചിലപ്പോഴൊക്കെ ഞാൻ ഞങ്ങളുടെ ടീമിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട്, നമ്മുടെ റിവ്യൂസ് നല്ലതാവണം, നല്ലതായിരിക്കും.
ഉം. ഉം.
എനിക്ക് അതിനെപ്പറ്റി കുറച്ച് പേടിയുണ്ട്. കാരണം ഒരു സിനിമയെന്ന് പറഞ്ഞാൽ എത്ര നല്ലതാണെന്ന് നമ്മൾ ചിന്തിച്ചാലും അത് ആൾക്കാരിലോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റണം, ആൾക്കാരെ കൺവിൻസ് ചെയ്യാൻ പറ്റണം.
ഉം. ഉം.
അതിലാണ് നമ്മുടെ വിജയം. സോ അത് അവരെടുത്ത് അതെങ്ങനെ നല്ലൊരു നല്ല റിവ്യൂസ് വന്നാലേ നമുക്ക് പുതിയ അടുത്ത ഷോയിൽ ആൾക്കാർ കയറുള്ളൂ എന്ന് എനിക്ക് നന്നായിട്ടറിയാം.
ഉം.
നേരത്തെ ഈ ട്രെൻഡ് ഇല്ലായിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്ന ആൾക്കാരെല്ലാം ആ, കണ്ണടച്ച് ഈ ഒരു ട്രെൻഡ് ഫോളോ ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഇല്ലായിരുന്നു. ഉം.
സോ അതിനെപ്പറ്റി ആ, നമുക്ക് ടെൻഷനുണ്ട്. നല്ല റിവ്യൂസ് വരണം എന്നാണ് ആഗ്രഹം.
ഉം.
ഉം.
ഈ അഞ്ജന ടോക്കീസിന്റെ കാര്യത്തിലെ ഈ കഥകൾക്കാണ് പ്ര- പ്രാധാന്യം തുടക്കം മുതലേ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ ആ.
ഒരു കോൺടെസ്റ്റ് നടത്തുന്നു കഥകൾക്ക് വേണ്ടിയിട്ട്.
ഉം ഉം. ഉം.
ഈ പലപ്പോഴും എനിക്ക് തോന്നുന്നു ഏഹ് സിനിമയുടെ ഒരു ലോങ് ജേണിയിൽ ഒരു സമയത്ത് സിനിമ ഭയങ്കരമായിട്ട് ലിറ്ററേച്ചറിനെ ഡിപ്പെൻഡ് ചെയ്തിരുന്നു.
ഉം. ഉം ഉം.
ആഹ് അങ്ങോ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള അഡാപ്റ്റേഷൻസ് ഒരുപാടുണ്ടായിരുന്നു, മാറി മാറി വന്നുകൊണ്ടിരുന്നു.
ഓൾവേസ് ആ ട്രെൻഡ് ഇങ്ങനെ മാറി മാറിക്കൊണ്ട് വരും. യാ യാ ആ.
ചില സമയങ്ങളിലൊരു ഒരു കുഞ്ഞൊരു ഇൻസിഡന്റിൽ നിന്നായിരിക്കും ഒരു സിനിമ ഉണ്ടാവുന്നത്.
ഉം ഉം.
ഈ എന്തുകൊണ്ടായിരിക്കും കഥകൾക്ക് ഭയങ്കര പ്രാധാന്യം കൊടുക്കുന്നു എന്ന് പറയുന്നു പറയുന്നതും ഒപ്പം തന്നെ ഈ കഥകളെ തേടി പിടിച്ച് സിനിമ ചെയ്യണം എന്നൊരു ആഗ്രഹം, അത് ശരിക്കും എവിടെ നിന്നാണ്, എങ്ങനെയാണ്?
നല്ല കഥകളുണ്ടെന്നുണ്ടെങ്കിൽ, നല്ല കഥയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു പ്രേക്ഷകർ അത് അക്സെപ്റ്റ് ചെയ്യും.
ഉം. ഉം.
അപ്പം നമ്മൾ നല്ല കഥകളുടെ പുറകിൽ തന്നെയാണ്. അപ്പം അങ്ങനെയാണ് നമ്മൾ ആ കോൺടെസ്റ്റ് നടത്തിയതും. പല ആൾക്കാർക്കും നല്ല കഥകളുണ്ടെങ്കിലും അതെങ്ങനെ ആരിലേക്ക് എത്തിക്കണമെന്ന് അറിയത്തില്ല.
ഉം.
അങ്ങനെ ഒരു മീഡിയ ഞങ്ങൾ ഒരു പ്ലാറ്റ്ഫോം വരുത്താനാണ് ഞങ്ങൾ ഈ കോൺടെസ്റ്റ് ചെയ്തത്. You don't believe, ഞങ്ങൾക്ക് ഇഷ്ടം പോലെ കഥകൾ കിട്ടി. അതിപ്പം ഞങ്ങളൊരു നമ്പർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ടും എനിക്ക് പേഴ്സണലി മെസ്സേജ് ചെയ്ത് ഒത്തിരി പേരുണ്ട്, മാം ഞാൻ അയച്ചോട്ടെ, കഥകൾ അയച്ചോട്ടെ.
ഉം.
സോ അങ്ങനെ ഒരുപാട് നല്ല കഥകൾ, ആ, ഒരുപാട് കഥകൾ കിട്ടി.
ഉം.
അപ്പം നമുക്ക് ആ ഒരു കോൺടെസ്റ്റ് വെക്കുമ്പം ഇപ്പം ഞങ്ങളുടെ കയ്യിലാണ് ആ റെസ്പോൺസിബിലിറ്റി. കാരണം നമ്മൾ പറഞ്ഞത് അതിനകത്ത് നല്ല കഥകൾ തിരഞ്ഞെടുക്കുമെന്ന്.
ഉം.
അപ്പം ആ സ്ക്രീനിങ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. That is not an easy task.
ഉം.
ഞങ്ങൾ ഞങ്ങൾ ഒരു പാനലിരുന്ന് നമ്മൾ സ്ക്രീനിങ് നടന്നുകൊണ്ടിരിക്കുന്നു. താമസിക്കാതെ തന്നെ അതിൻ്റെ വിന്നറിനെ അനൗൺസ് ചെയ്യും.
ഉം.
നമ്മൾ പ്രോമിസ് ചെയ്ത പോലെ തന്നെ അതിനകത്ത് നല്ലൊരു കഥ ഉണ്ടെങ്കിൽ, നമുക്ക് നല്ലൊരു ആ, സിനിമയാക്കാനുള്ള നല്ലൊരു കഥയുണ്ടെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം നമ്മളത് സിനിമയാക്കുകയും ചെയ്യും.
ഉം. ഇതൊക്കെ പറയുമ്പോഴേ എനിക്ക് തോന്നുന്നു സ്ക്രിപ്റ്റാണ് ഇപ്പോഴും ഈ ഏത് സിനിമയുടെ ആണെങ്കിലും അതിന്റെ ബാക്ക് ഡ്രോപ്പ് എല്ലാം, ആ, അതെത്ര സ്ട്രോങ് ആണ് അത്ര തന്നെ സിനിമയും സ്ക്രീനിൽ സ്ട്രോങ് ആയിരിക്കും.
ബേസ്. അതെ അതെ.
അഞ്ജന ടോക്കീസിന്റെ ഒരു ഓൺ ഗോയിങ് പ്രോസസ്സോ അല്ലെങ്കിൽ ഫ്യൂച്ചറിലോട്ടുള്ള ഒരു വിഷൻ ശരിക്കും എങ്ങനെയായിരിക്കും? ഈ മലയാളം സിനിമ ഇൻഡസ്ട്രി മാത്രമാണോ? ഇതിനൊരു എക്സ്പാൻഷൻ പോസിബിലിറ്റീസ് പ്ലാൻ ചെയ്യുന്നുണ്ടോ? എങ്ങനെയാണ്?
യാ, ഓഫ് കോഴ്സ്, because നമുക്ക് മലയാളം ഇൻഡസ്ട്രി മാത്രമല്ല, സിനിമകളാണ് നമുക്ക് കാര്യം, കഥയാണ് കാര്യം.
ഉം. ഉം.
സോ അതിനകത്ത് മലയാളം ഇൻഡസ്ട്രി മാത്രമല്ല, നമ്മൾ നല്ല ഞങ്ങൾ അങ്ങനെ പല ഡിസ്കഷൻസും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ, എനിക്കിപ്പം പറയാൻ പറ്റുന്നത്, because എനിക്കൊന്നും അനൗൺസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റേജിലായിട്ടില്ല.
ഉം.
അപ്പം എനിക്കിപ്പം പറയാൻ പറ്റുന്നത് മലയാളം ഇൻഡസ്ട്രി മാത്രമല്ല, നമ്മൾ പുറത്തോട്ടും ആ, നമ്മുടെ ഒരു ബിസിനസ് എക്സ്പാൻഷൻ ആ ഒരു തന്നെ ചെയ്യാനാണ് വിചാരിക്കുന്നത്.
ഉം. ഉം ഉം. അതിൽ എനിക്ക് തോന്നുന്നു സ്പെസിഫിക് ആയി ടു the point ചോദിക്കാനുള്ളത്, ഈ മലയാളം ഇൻഡസ്ട്രിയുടെ പല സമയങ്ങളിലെ ഗ്രോത്ത്, ഫോൾസ് ഇതൊക്കെ ഡിസ്കഷനിൽ വരാറുണ്ട്.
ഉം.
എനിക്ക് കഴിഞ്ഞൊരു വർഷം ഇവിടെ ഉണ്ടായ ഭയങ്കര ഒരു ഏഹ് ഈ സിനിമ ബിസിനസിന്റെ ഒരു വലിയ വീഴ്ച നമ്മൾ കണ്ട സമയമുണ്ട്. അവിടെ നിന്ന് ഈ വർഷം കരകയറി വന്നു.
ഉം, ഉം. അതെ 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 ഇപ്പം നല്ല സമയമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
വലിയ രീതിയിലുള്ള ഏറ്റവും ബെസ്റ്റ് ഇതിലോട്ട് സിനിമകൾ മാറുന്നു.
ഉം.
ഈ വലിയ വലിയ ബോക്സ് ഓഫീസ് കളക്ഷനുകൾ ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്.
അതെ ഉം.
ഈ എല്ലാ ജ- ഈ ഒരു ഈ ഒരു ജേണി നിങ്ങൾ അതിന്റെ ഭാഗമാണ്, നിങ്ങൾ ഇൻഡസ്ട്രിയുടെ പാർട്ടായി നിൽക്കുന്നവരാണ്.
അതെ. ആ ഹാ ഹാ ഉം, ഉം.
മുന്നോട്ടുള്ള യാത്രയിൽ അഞ്ജന ടോക്കീസിന്റെ മലയാള സിനിമയ്ക്കുള്ള കോൺട്രിബ്യൂഷൻ എന്തായിരിക്കും എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിനൊരു സ്പെസിഫിക് ഉത്തരവുണ്ടോ ശരിക്കും?
നല്ല കഥകൾ, നല്ല സിനിമകൾ, അത് തന്നെ ആയിരിക്കും ഞങ്ങളുടെ കോൺട്രിബ്യൂഷൻ.
ഉം. ഉം.
പിന്നെ നല്ലൊരു കൾച്ചർ കൾച്ചർ ഞാൻ മേ ബി എന്റെ സിനിമ കൾച്ചർ എല്ലാം നല്ലതാണ്.
ഉം. ഉം. സിനിമ കൾച്ചർ.
പക്ഷെ ഞാൻ പറഞ്ഞത് എൻ്റെ പെർസെപ്ഷൻ, എൻ്റെ ഒരു വ്യൂ പോയിന്റ് മാത്രം.
ഉം.
അതായത് എൻ്റെ ഇപ്പം എനിക്ക് ഫ്യൂച്ചറിൽ ഉണ്ടാവുന്ന എൻ്റെ സെറ്റ് അത് മാത്രമാണ് ഞാൻ പറയുന്നത്, അല്ലാതെ കൾച്ചർ ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്.
ഉം. ഉം.
എനിക്ക് എൻ്റെ പേഴ്സണലി ഉള്ള കാര്യം പറഞ്ഞു. യാ.
ഉം. ഈ എന്താ അ- അഞ്ജന എന്നുള്ള പേര് നമ്മൾ തെക്ക് വടക്കിനൊപ്പം കേൾക്കുന്ന പോലെ തന്നെ പാരലി കേട്ടിരുന്നത് ഉം, sophia paul ആയിട്ടുള്ളൊരു ഒരു ഇഷ്യൂ ഉണ്ട്, ഒരു കേസിന്റെ ഒപ്പമായിരുന്നു. ഫാമിലി ഫ്രണ്ട് ആണെന്ന് അറിയാം. ആ, മിന്നൽ മുരളിയിലും ആർ ഡി എക്സിലും അതിന്റെ പാർട്ടായിരുന്നു അറിയാം. ഇപ്പോഴെന്താണ് ഇതിൻ്റെ ഒരു സ്റ്റേറ്റസ്? ഇത് ആക്ച്വലി പുതിയൊരു സിനിമ നിർമ്മിക്കുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ സ്ട്രെസ്, ടെൻഷൻ അതിലോട്ടൊക്കെ ആഡ് ഓൺ ചെയ്യുന്ന ഒരു മാറ്റർ തന്നെയായിരിക്കില്ലേ?
ഞാൻ സോഫി പോൾ ആൻഡ് പോൾ, ഞാൻ വിളിച്ചിരുന്നത് സോഫി ചേച്ചി ആൻഡ് പോൾ ചേട്ടൻ. I still have that respect and love towards them. കാരണം അവരില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാൻ ഈ ഇൻഡസ്ട്രിയിൽ വരുമോ എന്ന് എനിക്കറിയത്തില്ല. Because as A group എനിക്ക് അവരോട് ആ, അവരുടെ ബിസിനസ് മോഡൽ എല്ലാത്തിനോടും ഒരു you know role model എന്ന് തന്നെ പറയാം. ഒരു നല്ല റെസ്പെക്റ്റ് ഉണ്ട്, സ്റ്റിൽ എനിക്കുണ്ട്.
ഉം.
ബാക്കിയുള്ളത് ആ, ഞാൻ പറഞ്ഞല്ലോ ഇപ്പം, you know sometimes നമ്മളൊരു എവറി ബിസിനസ്സിലും ഒരു ട്രാൻസ്പെറൻസി വേണമെന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം.
It's a part of the discipline. So നമ്മൾ അങ്ങനെ ആ ഒരു പോയിന്റിലോട്ട് വന്നപ്പോഴുള്ള ഒരു പ്രശ്നമാണ്. നമ്മളത് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു, അവർ നമ്മളോടും, ആ, പക്ഷേ നമ്മൾ ആ ഒരു ടേംസിൽ എത്താത്തത് കൊണ്ട് അവരുമായിട്ടുള്ള ഫൈറ്റ് എന്ന് പറഞ്ഞാൽ ഓൾവേസ് അതൊരു പേപ്പർ ഫൈറ്റാണ് ഫോർ മീ.
ഉം.
You know എൻ്റെ മനസ്സിനകത്ത് I don't have anything against them.
ഉം.
It's just a paper fight and അത് നടന്നുകൊണ്ടിരിക്കുന്നു.
ഉം.
Yes, add stress add ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ ഒരു മൂവി ജേർണിയിൽ ഓഫ് കോഴ്സ്, because നമ്മൾ വളരെ അടുത്ത് ഫ്രണ്ട്സ് ആയിരുന്നവർ, എനിക്ക് നമ്മൾ അവരുടെ വീട്ടിൽ പോകുമ്പോൾ അവർ നമ്മുടെ വീട്ടിൽ വരും. You know ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ ആ ഒരു ജേർണിയിൽ ഞങ്ങൾക്ക് ഒരുപാട് നല്ല മെമ്മറീസ്, നല്ല രണ്ട് സിനിമകളൊക്കെ ഉണ്ടായി.
ഉം.
സോ അത് ഏഹ്, ആം, ആ ഒരു ബന്ധം കുറച്ച് ഒരു പ്രശ്നമായപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പേപ്പറിലാണേലും fight is a fight. So അതൊരു സ്ട്രെസ് ആഡ് ചെയ്തു ചെയ്തു ചെയ്യുന്നുണ്ട്.
ഉം. ഉം, ഉം.
യാ.
ചെയ്യുന്നുണ്ട്. ഏഹ് നേരത്തെ പറഞ്ഞ ഈ സിനിമ കൾച്ചറിലോട്ട് ആഡ് ഓൺ ചെയ്യുകയാണെങ്കിൽ, ഓൾറെഡി ഇവിടെ സിനിമ കൾച്ചർ ഉണ്ട്. പല കാലങ്ങളിൽ പല ട്രെൻഡിന്റെ രൂപത്തിലൊക്കെ പലതരത്തിലുള്ള സിനിമ കൾച്ചർ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ അഞ്ജന ടോക്കീസിന് ഒരു സ്പെസിഫിക് സിനിമ കൾച്ചർ എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും?
ആ എനിക്ക് എൻ്റെ ഈവൻ ഞാൻ രണ്ട് മൂവിയിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിരുന്നുവെങ്കിൽ പോലും ഞാൻ ആ സെറ്റിലോട്ട് അധികം ഞാൻ പോയിട്ടില്ല.
ഉം.
ഓക്കെ, പിന്നെ എൻ- ഇതാണ് എൻ്റെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് ഞങ്ങളുടെ സെറ്റ്.
ഉം.
അപ്പം അതിനകത്ത് ഞങ്ങൾ എങ്ങനെ പെരുമാറി എന്നുള്ളത് വെച്ചിട്ടാണ്.
ഉം.
ആം, അതിനകത്ത് നമ്മൾ ഏറ്റവും ആ, അവസാനം ആ പാക്കപ്പ് ഡേയിൽ ഞങ്ങൾ അവിടെ ഇത്രയും ദിവസം ഉണ്ടായിരുന്നപ്പോൾ ഞങ്ങൾ അവിടെ ചെല്ലുമ്പം എനിക്ക് ഫുഡ് തരുന്നതും, because ഞാൻ എപ്പോഴും ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറയാറുണ്ട്, എനിക്ക് ആ ഫുഡ് ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്, നമ്മളിനി അടുത്ത സിനിമ തുടങ്ങണം ആ ഫുഡ് പോയി കഴിക്കണമെങ്കിൽ.
ഉം. ഉം. ഉം.
അപ്പം ഞാനിവിടെ ഇരിക്കുമ്പം എനിക്ക് ചെയർ കൊണ്ട് തരും, you know food എത്ര വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫുഡും അവരുടെ സർവീസ് ആണെങ്കിലും മേഡം എന്ന് വിളിക്കുന്നതിലും അല്ലെങ്കിൽ ചേച്ചി എന്ന് വിളിക്കുന്നതിലും you know അത് ആ, നല്ലൊരു ആം, ആം, ഒരു ടീം വർക്ക്, നല്ലൊരു ബന്ധം ഉണ്ടാക്കി ആ സെറ്റുമായിട്ട്.
ഉം.
അപ്പം ഞങ്ങൾ അവസാനം പാക്കപ്പ് ഡേയിൽ ഞങ്ങൾ അവിടെ പറഞ്ഞായിരുന്നു, നമ്മൾ ഈ സിനിമ ഹിറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്രയാണ് എത്ര പേഴ്സൻറ്റ് എത്രയാണോ ലാഭം കിട്ടുന്നത് അതിനകത്തുനിന്ന് ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നമ്മൾ ഈ ഒരു മീൻസ് ഞാൻ പറയുന്നത് ടെക്നിക്കൽ റൂട്ടായിട്ട് നിൽക്കുന്ന ആൾ, അതായത് ശരിക്കും അവർ തന്നെയാണത് കൊണ്ടുവന്നത്.
റൂട്ടായി നിൽക്കുന്ന മനുഷ്യന്മാർ. ഉം.
Because light boys അല്ലെന്നുണ്ടെങ്കിൽ ഫുഡ് അവരൊക്കെ ഓൾവേസ് അവിടെ വേണം. അപ്പോൾ അവരെല്ലാവരും നമ്മൾ അവരിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഉം.
അങ്ങനെ നമ്മളത് പറഞ്ഞിട്ടുണ്ട്, അത് തന്നെ ഞങ്ങൾ ചെയ്യും.
ഉം. എനിക്ക് തോന്നുന്നു
അത് അതിനെ ആരി- അതിനെയാണ് ഞാനൊരു ഒരു വർക്ക് കൾച്ചർ എന്നുള്ള രീതിയിൽ മെൻഷൻ ചെയ്തത്.
ഉം. എനിക്ക് തോന്നുന്നു ഇപ്പോൾ നമ്മളിപ്പോൾ സംസാരിക്കുന്ന സമയത്തും കഴിഞ്ഞ കുറച്ച് നാളായിട്ടും ആ, മലയാള സിനിമയെ സംബന്ധിച്ചിട്ടുള്ള എല്ലാ ചർച്ചകളിലും ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച എന്ന് പറയുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചുള്ളതാണ്.
ഉം. Yeah. ഉം ഉം. ഉം ഉം.
റിപ്പോർട്ടിൻ്റെ റിപ്പോർട്ട് പുറത്തു വരുന്ന പോയിന്റിലും അതിലുള്ള സജഷൻസിലും എല്ലാത്തിലും ഏറ്റവും കൂടുതൽ തവണ സംസാരിച്ചതും സ്ത്രീ സുരക്ഷ, ആ, ഈ പറഞ്ഞ ഇക്വാലിറ്റി, പേ ഡിസ്പാരിറ്റിയെ പറ്റി സംസാരിക്കുന്നു.
ഉം ഉം. ഉം ഉം. ഉം ഉം.
ആ, അഞ്ജനയുടെ ടേക്ക് അതിലെന്തായിരിക്കും, being a women woman producer എന്ന രീതിയിൽ?
അത് തന്നെയാണ് point. As a woman maybe ഞാൻ ചിലപ്പം ആ, ഇപ്പം എനിക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ വന്നപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചായിരുന്നു, ഈ ക്വസ്റ്റ്യൻ വന്നാൽ ഞാൻ എന്ത് പറയുന്നു. Because you know ഞാൻ അത്രയും I don't think I am not that matured or I I am I have that kind of knowledge to comment. ഒരു പ്രൊഫഷണൽ കമൻ്റ് ഒന്നും പറയാൻ എനിക്ക് തോന്നുന്നില്ല. But as a layman opinion, ഞാൻ ഈ പേപ്പറിൽ വായിച്ചു അല്ലെങ്കിൽ അവൈലബിൾ മീഡിയയിൽ കണ്ടത് വെച്ചിട്ട് ഞാൻ പറയുന്നത് ഈ ഒരു Hema Committee report is the right movement. കാരണം ഇത് ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്യും.
ഉം.
ഒരുപാട് സ്ത്രീകളെ, അല്ലെങ്കിൽ ഒരുപാട് സ്ത്രീകളും തന്നെ പറയുന്നില്ല, ഒരു ഇതിനകത്തെ ആ ഒരു മാനിപ്പുലേഷൻ ആൻഡ് എക്സ്പ്ലോയിറ്റേഷൻ എന്നുള്ള രണ്ട് കാര്യം അതാണ് എനിക്ക് തോന്നുന്നത്.
അതെ.
അതാണ് ഈ Hema committee report.
ഉം.
That is all about the Hema Committee report. ആ ഒരു കാര്യം നിർത്തലാക്കാൻ എനിക്ക് തോന്നുന്നു, ഫെയർലി നിർത്തലാക്കാൻ ഈ ഒരു ഇത് കൊണ്ട് സാധിക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ എൻ്റെ, if I am doing more more movies, ഞാൻ I will as a woman, as a emerging entrepreneur, of course ഞാനത് ട്രൈ ചെയ്യും. എത്രമാത്രം അവരുടെ സുരക്ഷയ്ക്ക് ഉറപ്പാക്കാമോ, അല്ലെങ്കിൽ എന്തൊക്കെ എന്നെ കൊണ്ട് എൻ്റെ കൺട്രോളിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യും.
ഉം.
കാരണം എനിക്കത് മനസ്സിലാവും ആ ഒരു സാഹചര്യം.
ഉം. ഉം. ഈ സുരക്ഷയെ പറ്റി പറ.
അവർ പലതും പല ഇതിനകത്തും പറഞ്ഞിട്ടുണ്ട്. എനിക്കത് കണ്ടിട്ട് വിഷമവും തോന്നി.
ഉം.
കാരണം എനിക്കറിയാം, ഇപ്പം ഞാനാണേലും എൻ്റെ ഇതൊരു ജോലി ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞുങ്ങളെ വീട്ടിലിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ മാറ്റി വെച്ചിട്ട് മേ ബി ഇതൊരു ജോലിയായിട്ട് എടുത്താണ് വരുന്നത്.
ഉം.
അപ്പം പലരും അതിനകത്ത് പറയുന്നത് കേട്ടു, ഒരു ഡ്രസ്സ് മാറാൻ പോലുള്ള സാഹചര്യമില്ല, you know ഇങ്ങനെ ഡ്രസ്സ് കെട്ടി ഇങ്ങനെ.
അതെ. കഴിഞ്ഞ സുരഭി ലക്ഷ്മിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു, ആദ്യകാലത്ത് മലയാള സിനിമ വന്ന സമയത്ത് ഒരു കാരവാൻ ഇല്ല, പുറത്ത് തുണി കെട്ടിയിട്ടാണ് ഡ്രസ്സ് മാറിയിരുന്നത്.
സുരഭി ലക്ഷ്മിയുടെ കണ്ടായിരുന്നു. കാരവൻ കാരവൻ വേണമെന്നില്ല, പക്ഷെ അവർക്ക് അതിനുള്ള സാഹചര്യം, കാരണം അവരും നമ്മൾ ആ മ്യൂച്വൽ റെസ്പെക്റ്റിലാണ് ഇതെല്ലാം തുടങ്ങുന്നത്.
സാഹചര്യമാണ്. ഉം.
മ്യൂച്വൽ റെസ്പെക്ട്, you know എല്ലാത്തിനും എല്ലാ ജോലിയും അല്ലെങ്കിൽ എല്ലാ റോളും ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ അതെ. ഉം.
അത് ചെറിയ റോളാണേലും വലിയ റോളാണേലും.
ഉം.
സോ ഞാനത് ആസ് എ വിമൺ പ്രൊഡ്യൂസർ ഞാനത് എൻ്റെ സെറ്റിൽ ഉറപ്പാക്കും, എൻ്റെ കൺട്രോളിലുള്ള കാര്യങ്ങൾ.
ഉം. ഉം. ഇപ്പൊ ഈ ഹേമ കമ്മിറ്റി ഒക്കെ ഡിസ്കസ് ചെയ്യുന്ന കൂട്ടത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ പ്രൊഡ്യൂസർ റോള് ശരിക്കും എന്താണ് ഒരു ലൊക്കേഷൻ എന്നുള്ളത് ഭയങ്കര പ്രധാനപ്പെട്ട ഡിസ്കഷൻ ആയിരുന്നു. അതിൽ തന്നെ ഇപ്പോൾ സിനിമ സെറ്റുകളിൽ I C ഉണ്ടെങ്കിൽ പോലും അവിടെ ഹെഡായി വരുന്നത് പ്രൊഡ്യൂസറാണ്. പ്രൊഡ്യൂസർ തന്നെ ചിലപ്പോൾ ഈ ഒരു ക്രൈം ചെയ്യുകയാണെങ്കിൽ ആരുടെ അടുത്ത് കംപ്ലൈന്റ് ചെയ്യും, ആരവിടെ റെസ്പോൺസിബിൾ ആവും, ഇതെല്ലാം ഒരുപാട് തവണ ചർച്ച ചെയ്തതാണ്. അവിടെ എനിക്ക് അഞ്ജനോട് ചോദിക്കാനുള്ളത്, ബീയിങ് എ പ്രൊഡ്യൂസർ, ബീയിങ് ഒരു സിനിമ സെറ്റിന്റെ ഫുൾ റെസ്പോൺസിബിൾ പേഴ്സൺ എന്നുള്ള രീതിയിൽ പ്രൊഡ്യൂസർ റോൾ ശരിക്കും എന്താണ് ഒരു സെറ്റിലെ പ്രൊഡ്യൂസർ എന്തുമാത്രം റെസ്പോൺസിബിൾ ആണെന്നാണ് അഞ്ജനയ്ക്ക് തോന്നിയിട്ടുള്ളത്?
ഒരു പ്രൊഡ്യൂസർ ആ സെറ്റിൽ നടക്കുന്ന ഈച്ച് ആൻഡ് എവറിത്തിങ് അറിഞ്ഞിരിക്കണം. ഓക്കെ, ആസ് എ പ്രൊഡ്യൂസർ എനിക്കത് പറയാൻ പറ്റും.
ഉം.
പിന്നെ ഒരു വൺ ലൈനിൽ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിലും പ്രൊഡ്യൂസറിൻ്റെ കയ്യൊപ്പ് വേണം. അത് പറയുമ്പോൾ അതിനകത്ത് തന്നെ എല്ലാം ഉണ്ട്.
ഉം. അതെ.
സോ പ്രൊഡ്യൂസറിന് എല്ലാ കാര്യങ്ങളും എല്ലാം അറിഞ്ഞിരിക്കണം, ആ സെറ്റിൽ എന്ത് നടക്കുന്നു എന്നുള്ളത്.
ആഹ് അതിനോട് ഞാൻ ചോദിക്കാൻ വന്നതും, കാരണം എത്ര തവണ നമ്മൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചർച്ച ചെയ്യുമ്പോഴും അതിലുള്ള മറ്റ് അലിഗേഷൻസ് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോൾ അവിടെയെല്ലാം റിപ്പീറ്റഡ്ലി വന്നിട്ടുള്ള കാര്യം സിനിമ സെറ്റ് എന്നതാണ്. ആഹ് ചെറിയ സിനിമയാവട്ടെ വലിയ സിനിമയാവട്ടെ.
അതെ അതെ, സിനിമാ സെറ്റിലുള്ള കാര്യങ്ങളാണ് അതിനെ അതിനകത്ത് ഈ അമ്മയ്ക്ക് ഇതിനകത്ത് മെൻഷൻ ചെയ്തേക്കുന്നത്.
ഉം. അതെ, അപ്പൊ ഈ ചെറിയ സെറ്റാവട്ടെ വലിയ സെറ്റാവട്ടെ അവിടെയുള്ള പ്രശ്നങ്ങൾ, അവിടെ സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരുടെ നേരിടുന്ന പ്രശ്നങ്ങൾ, അവിടെ എപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ള അവിടെ ഈ ഹൈറാർക്കിയാണ് അവിടെ ഒരു കീ റോൾ പ്ലേ ചെയ്യുന്നത്.
അതെ. ഉം. ഉം, ഉം.
അതെങ്ങനെ അതിലെങ്ങനെ എക്സ്പ്ലോയിറ്റേഷൻ നടക്കുന്നു, എക്സ്പ്ലോയിറ്റേഷൻ നടക്കാതിരിക്കുന്നു, അതനുസരിച്ചാണ് ഇതിൻ്റെ ഒരു വെൽബീയിങ് സംഭവിച്ചു പോകുന്നത്.
ഉം. ഉം, ഉം. ഉം. ഉം, ഉം.
സിനിമ സെറ്റ് എന്നുള്ളത് ഭയങ്കര പ്രധാനപ്പെട്ടതാണല്ലോ.
ഉം, ഉം.
ഈ ഇപ്പം അഞ്ജന പറഞ്ഞതുപോലെ ആ, അഞ്ജനയുടെ സെറ്റ് ഇതെല്ലാം അഷ്യൂർ ചെയ്യും, ഇതെല്ലാം അടിപൊളിയാക്കും.
ഉം. ഉം. ഉം.
മുന്നോട്ടുള്ള യാത്രയിലും ആ, ഇത് മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ളത് ഭയങ്കര പ്രധാനപ്പെട്ട ഒരു റെസ്പോൺസിബിലിറ്റി കൂടിയാണല്ലോ.
ഉം. ഉം. ആണ്, നൂറ് ശതമാനം.
ഉം. ആ- അതിന് ശരിക്കും എങ്ങനെ കാണുന്നത് ഒരു ഫ്യൂച്ചറിലോട്ടുള്ള ഇതിൻ്റെ ഒരു ഓ, ഈ പറഞ്ഞ സിനിമാ യാത്രയിൽ സിനിമ സെറ്റിനെ ഏറ്റവും കംഫർട്ടബിൾ സ്പേസ് ആക്കാന്നുള്ളത്?
ഉം.
ഉം.
എനിക്കെന്തോ വേണ്ടുന്നതെന്ന് ഞാൻ നോക്കും. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വർക്ക് ചെയ്യുമ്പം എനിക്ക് കിട്ടുന്ന ആ ഒരു ഫ്രീ സ്പേസ്, എനിക്ക് കിട്ടുന്ന ആ ഒരു മ്യൂച്വൽ റെസ്പെക്ട്, അത് എൻ്റെ സെറ്റിൽ ഞാൻ എല്ലാവർക്കും ഉറപ്പാക്കിയാൽ മതി.
ഉം. ഉം.
വേറെ ഇതിനകത്ത് വലിയ കാര്യങ്ങളൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
Because C, എനിക്കൊരു ആം, ആ, ഇപ്പം ഈ ഇപ്പം, ഉം, പിന്നെ പറഞ്ഞ പോലെ ഒരു റൂം അവർക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു സ്പേസ് കൊടുക്കാൻ എനിക്ക് പറ്റണം, ഇല്ലേ?
ഉം.
ആസ് നമ്മളൊരു സിനിമ എന്ന് പറയുമ്പോൾ it's A team work. അന്നേരം നമ്മൾ അത് പ്രൊവൈഡ് ചെയ്യാൻ പറ്റണം.
അത് ഈ ഇൻഡിവിജ്വൽ റെസ്പെക്ട് ഉം.
എനിക്കെന്ത് എനിക്കെന്തോ വേണ്ടുന്നത് ആസ് എ വിമൺ, ഞാൻ ഓർക്കുന്നത് ആസ് എ വിമൺ എനിക്കെന്തോ വേണ്ടുന്നത്, എനിക്ക് അവിടെ വന്നാൽ എന്തോ വേണ്ടുന്നത്, ആ സെയിം കാര്യം തന്നെ അവർക്കും നമ്മൾ അവൈലബിൾ ആക്കി വെച്ചാൽ മതി.
ഉം. വേണം. ഉം.
അല്ലാതെ വലിയ കാര്യങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
ഉം.
ഏ, ഇതൊക്കെ സംസാരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ എന്താ പറയുക, അഞ്ജന ടാക്കീസിന്റെ ഫ്യൂച്ചർ പ്ലാൻസ് എന്നുള്ളത് ഭയങ്കര പ്രധാനപ്പെട്ടതാണല്ലോ.
അതെ.
നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞു കഥകളാണ് കാര്യം, കഥകളെയാണ് തേടുന്നത്.
ഉം ഉം. അതെ.
ഏഹ് മുന്നോട്ടുള്ള യാത്രയിൽ ശരിക്കും ഇനി നമുക്ക് ഓഡിയൻസിനുള്ള എക്സൈറ്റ്മെന്റ് തരാൻ ത- പ- പറ്റുന്ന തരത്തിലുള്ള വാർത്തകൾ എന്തായിരിക്കും? പുതിയ സിനിമകൾ, പുതിയ പരിപാടികൾ എങ്ങനെയാണ്?
പുതിയ സിനിമകൾ ഞങ്ങൾ ഇപ്പം ആ, എൻ്റെ അടുത്ത് മുമ്പേ ചോദിച്ചായിരുന്നല്ലോ, നമ്മൾ ഈ മലയാളം ഇൻഡസ്ട്രി അല്ലാതെ പുറത്തോട്ട് ആ, ഇത് എക്സ്പാൻഡ് ചെയ്യാൻ ഉദ്ദേശമുണ്ടോ എന്ന് ചോദിച്ചിരുന്നു.
ഉം. ഉം. അതെ അതെ.
അപ്പം നം- നമ്മളിപ്പം നിലവിൽ നമ്മളൊരു ആ, തമിഴ് മൂവിയുടെ ഡിസ്കഷനിലാണ്.
ഉം. ഉം.
അതേപോലെ തന്നെ നമ്മൾ താമസിക്കാതെ തന്നെ ഒരു ഹോളിവുഡ് മൂവിയും ചെയ്യാനുള്ള ഒരു ചർച്ച നടക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പം അത് സംഭവിക്കും. അതൊരു എക്സൈറ്റിംഗ് ന്യൂസ് ആയിട്ട് എനിക്ക് തോന്നുന്നു.
ഉം. അത് മലയാളത്തിൽ നിന്ന് ഒരു പ്രൊഡക്ഷൻ ഹൗസ് ഒരു ഹോളിവുഡ് മൂവി എന്ന് പറയുന്നത് ഭയങ്കര പ്രധാനപ്പെട്ടതാണല്ലോ.
ആ യാ യാ ആ ഉം. നമ്മളതിന് ഉള്ള അതിന് സ്റ്റോറി റെഡിയാണ്.
ഉം.
അതിനുള്ള ഡിസ്കഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നു.
ഉം. ഈ ഹോളിവുഡ് മൂവിയുടെ പ്രൊഡക്ഷൻ എന്ന് പറയുമ്പോഴും അതിൽ എൻ്റെ പേഴ്സണൽ എക്സൈറ്റ്മെന്റ് ആണ് ബീയിങ് ആൻ എന്താ പറയുക, ഒരു സിനിഫൈൽ അല്ലെങ്കിൽ സിനിമ കാണുന്നതിൽ എൻ്റെ എക്സൈറ്റ്മെന്റ് എപ്പോഴും ഈസ് ഓരോ ഇൻഡസ്ട്രിക്കും ഓരോ രീതിയുണ്ട് അതിൻ്റെ പ്രൊഡക്ഷനിൽ.
ഉം. ഉം.
ഇപ്പൊ തന്നെ പറഞ്ഞു നിർത്തി സെറ്റിൽ ഇതിൻ്റെ രീതികളിലൊക്കെ മാറ്റങ്ങളുണ്ട്.
ഉം ഉം. ഉം ഉം.
അഞ്ജന ഈ പറഞ്ഞ പോലെ ഒരുപാട് സിനിമകൾ കാണുന്ന ആളാണ്.
അതെ അതെ ആ
ആ, ഒരു ഹോളിവുഡ് സിനിമ എന്ന് പറയുമ്പോൾ പ്രൊഡക്ഷൻ സൈഡ് എന്ന് പറയുമ്പോൾ ആ, അഞ്ജനയുടെ എക്സൈറ്റ്മെന്റ് ശരിക്കും എന്താണ് പ്രൊഡ്യൂസർക്ക് അപ്പുറം?
പ്രൊഡ്യൂസർക്കപ്പുറം എനിക്ക് കുറേ ആ, അതിനകത്തുനിന്ന് പഠിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു.
ഉം.
അതായത് അതിനകത്ത് ഹോളിവുഡ് എന്ന് പറയുമ്പം യാത്രകൾ ഓഫ് കോഴ്സ് മാറ്റി നിർത്താൻ പറ്റുന്ന കാര്യമല്ല, യാത്ര ചെയ്യണം.
അതെ. ഉം.
അപ്പം എനിക്ക് തോന്നുന്നു എനിക്ക് കുറേ കാര്യങ്ങൾ അതിനകത്ത് എക്സ്പ്ലോർ ചെയ്യാൻ, ആ, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ആ, പഠിക്കാൻ തോന്നുന്നു ഞാൻ കരുതുന്നു.
ഉം. അപ്പൊ എന്തായാലും എല്ലാവിധ ആശംസകളും തെക്ക് വടക്കിനും വരാൻ പോകുന്ന അഞ്ജന ടാക്കീസിനും ഈ പറഞ്ഞ വലിയ യാത്രയ്ക്കും.
Thank you.
Thank you.
Okay, thank you so much.